ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
അന്തരീക്ഷവായുവിൽ മായം കലരുന്നത് വായു മലിനീകരണവും വെള്ളത്തിൽ മായം കലരുന്നത് ജലമലിനീകരണവുമെങ്കിൽ വെളിച്ചത്തിൻ്റെ വെളിച്ചം കൂടിപ്പോകുന്നതാണ് പ്രകാശ മലിനീകരണം. കൃത്രിമ വെളിച്ചങ്ങളുടെ അമിത ഉപയോഗത്തിലൂടെ ഉണ്ടാക്കുന്ന പ്രകാശ മലിനീകരണത്തിന് പ്രത്യാഘാതങ്ങൾ പലതാണ്. എന്താണ് പ്രകാശ മലിനീകരണം എന്നതാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. പകലോ രാത്രിയോ നമുക്ക് കൂടുതൽ കാണാനാവുക? ഇതെന്തൊരു മണ്ടൻ ചോദ്യം എന്നായിരിക്കും പലരുടെയും ചിന്ത. എന്നാൽ ഒന്നോർത്തു നോക്കൂ, പകൽ വെളിച്ചത്തിൽ നമുക്ക് എന്തൊക്കെ കാണാം? നമുക്ക് ചുറ്റുമുള്ള എല്ലാം അല്ലേ? ഒന്നുകൂടി വ്യക്തമാക്കിയാൽ കണ്ണെത്താവുന്ന ദൂരത്തുള്ള മനുഷ്യരെയും പ്രകൃതിയെയുമൊക്കെ. എന്നാൽ രാത്രിയാണെങ്കിലോ സൂര്യനേക്കാൾ എത്രയോ അകലെയുള്ള അനന്തകോടി നക്ഷത്രങ്ങളും പ്രകാശം പരത്തുന്ന അമ്പിളി അമ്മാവനും ഗ്രഹങ്ങളും മറ്റ് ആകാശ വിസ്മയങ്ങളുമൊക്കെ നിറഞ്ഞ ഒരു അത്ഭുത ലോകം നമുക്ക് മുമ്പിൽ തെളിയും. പ്രപഞ്ചം എന്ന അതിവിശാലതയുടെ തീരെ ചെറിയൊരു തുള്ളി മാത്രമാണ് ഭൂമി എന്ന സത്യം മനുഷ്യൻ ആദ്യമായി തിരിച്ചറിയുന്നത് രാത്രികളിലെ ഈ ആകാശ കാഴ്ചകളിൽ നിന്നാണ്. ഇനി പറയൂ, പകലിലോ രാത്രിയിലോ നമുക്ക് കൂടുതൽ കാണാനാവുക? നിലവിലുള്ള രാത്രികളിൽ മാനം നോക്കി അത്ഭുതപ്പെട്ടിട്ടുള്ളവരാണ് നാമെല്ലാം. എന്നാൽ ഇന്ന് ലോകത്തുള്ള മൂന്നിലൊന്ന് മനുഷ്യർക്കും ആ അത്ഭുത കാഴ്ച നിഷേധിക്കപ്പെടുകയാണ്. രാത്രിയിൽ മേലേക്ക് നോക്കിയാൽ അവർക്ക് മുന്നിൽ തെളിയുക നിലാവിനെ തോൽപ്പിച്ച് ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് പരക്കുന്ന കൃത്രിമ വെളിച്ചത്തിൻ്റെ കടൽ മാത്രം. ചന്ദ്രനും നക്ഷത്ര സമൂഹങ്ങളുമൊക്കെ ആ വെളിച്ചക്കടലിൽ മറഞ്ഞിരിക്കുകയാണ്. രാത്രിയെ പകലാക്കുന്ന കൃത്രിമ വെളിച്ചത്തെയാണ് നാം പ്രകാശ മലിനീകരണമെന്ന് ലളിതമായി വിളിക്കുക. അന്തരീക്ഷ മലിനീകരണം, സമുദ്ര മലിനീകരണം എന്നിങ്ങനെ പലതരം മലിനീകരണങ്ങളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ടല്ലോ. പലപ്പോഴും അവയിലൊന്നും പ്രകാശ മലിനീകരണം കടന്നു വരാറില്ല. അങ്ങനെയൊന്നും ഉണ്ടെന്ന് പലരും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇരുളകറ്റി പ്രകാശം പരത്തുന്നത് നല്ലതല്ലേ, അതിനെന്താ കുഴപ്പം എന്നൊക്കെയായിരിക്കും നമ്മുടെ ചിന്ത.
ഭൂമിയുടെ ഏറ്റവും വലിയ പ്രകാശ സ്രോതസ്സ് സൂര്യനാണല്ലോ. ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ സൂര്യപ്രകാശം കൂടിയേ തീരൂ. ജീവിവർഗങ്ങൾക്ക് നിലനിൽക്കാൻ ആവശ്യമായ പ്രാണവായുവും ഭക്ഷണവും പ്രകാശ സംശ്ലേഷണത്തിലൂടെ സസ്യങ്ങൾ നിർമ്മിക്കുന്നത് സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടെയാണല്ലോ. സൂര്യനെ അടിസ്ഥാനമാക്കിയാണ് മനുഷ്യനടക്കമുള്ള പ്രകൃതിയിലെ ജീവജാലങ്ങൾ അവരുടെ ജീവിതചക്രം ചിട്ടപ്പെടുത്തിയത്. എന്നാൽ കാലമേറെ ചെന്നപ്പോൾ മനുഷ്യൻ പ്രകാശത്തിനായി കൃത്രിമ സ്രോതസ്സുകളെ ആശ്രയിച്ചു തുടങ്ങി. ആദ്യമൊക്കെ വെളിച്ചം ആവശ്യത്തിനായിരുന്നെങ്കിൽ പിന്നെ പിന്നെ അത് ആർഭാടത്തിനും അലങ്കാരത്തിനുമായി. കൃത്രിമ വെളിച്ചം അതിര് കടന്നതോടെ അത് പ്രകാശ മലിനീകരണമായി. വ്യവസായവൽക്കരണത്തിൻ്റെ പാർശ്വഫലമോ ഉപോൽപ്പന്നമോ ആയി പ്രകാശ മലിനീകരണത്തെ കണക്കാക്കാം. രാവ് പകലാക്കി ജോലി ചെയ്ത് വ്യവസായങ്ങളുടെ ഉൽപ്പാദനക്ഷമത കൂട്ടാൻ വലിയ പ്രകാശമുള്ള കൃത്രിമ വിളക്കുകൾ അത്യന്താപേക്ഷിതമായിരുന്നല്ലോ. മനുഷ്യന് കൃത്രിമ വെളിച്ചത്തോട് എളുപ്പത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാനായി. എന്നാൽ അങ്ങനെയായിരുന്നില്ല മറ്റ് ജീവികളുടെ കാര്യം. രാത്രികളിൽ നാടെങ്ങും ഡ്യൂപ്ലിക്കേറ്റ് സൂര്യന്മാർ കത്തിജ്വലിച്ചു നിന്നതോടെ കിളികളും ഉരഗങ്ങളും ഉഭയജീവികളും മത്സ്യങ്ങളുമടക്കം പലർക്കും ഊണും ഉറക്കവും നഷ്ടമായി. അവയുടെ ജീവിതചക്രത്തെ അത് സാരമായി തന്നെ ബാധിച്ചു. പ്രകാശ മലിനീകരണം ജന്തുക്കൾക്ക് മാത്രമല്ല സസ്യങ്ങൾക്കും ദോഷകരമായി മാറി. സൂര്യൻ്റെ ഉദയവും അസ്തമയവും അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിലെ ഒട്ടുമിക്ക ജീവികളും അവയുടെ ജൈവ ഘടികാരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ചാണ് അവ ഉണരുന്നതും വേട്ടയാടുന്നതും ഭക്ഷണം കഴിക്കുന്നതും ഇണചേരുന്നതും കൂടൊരുക്കുന്നതും ഉറങ്ങുന്നതും ദേശാടനം നടത്തുന്നതുമെല്ലാം. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം നടത്തുന്നതും പൂവിടുന്നതും സൂര്യനെ ആശ്രയിച്ച് തന്നെ. ആദ്യകാലത്ത് മനുഷ്യൻ്റെ ജീവിതം സൗരഘടികാരത്തെ ആശ്രയിച്ച് തന്നെയായിരുന്നു. എന്നാൽ കൃത്രിമ വെളിച്ചം കണ്ടെത്തിയതോടെ മനുഷ്യൻ സൗരഘടികാരത്തിന് പുറത്തായി. ആധുനിക പ്രകാശ സംവിധാനങ്ങളുടെ അതിപ്രസരത്തിലൂടെ നഗരങ്ങളിലെ മനുഷ്യർക്ക് രാത്രികളെ ഇല്ലാതായി. എങ്കിലും മനുഷ്യൻ ഒഴികെയുള്ള ജീവിവർഗങ്ങൾക്ക് സൂര്യനെ അടിസ്ഥാനമാക്കി രാവ് പകൽ എന്ന വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും വ്യത്യാസമില്ലാതെ നിലനിൽക്കുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ സൃഷ്ടിച്ച പ്രകാശ മലിനീകരണം എന്ന പ്രശ്നത്തിൻ്റെ തിക്തഫലങ്ങൾ വലിയൊരു അളവിൽ അനുഭവിക്കുന്നത് മറ്റ് ജീവിവർഗങ്ങളാണ്. മനുഷ്യരിൽ നിന്ന് രാത്രികളിലെ ഇരുണ്ട ആകാശക്കാഴ്ചകൾ മറച്ചു പിടിക്കുന്നതിനോടൊപ്പം മറ്റ് ജീവജാലങ്ങളെയും ബാധിക്കുന്ന പരിസ്ഥിതി പ്രശ്നമായാണ് ഇന്ന് പ്രകാശ മലിനീകരണത്തെ ലോകം കാണുന്നത്. ലോകത്തിലെ ഏതാണ്ട് 80% ആളുകളും പ്രകാശ മലിനീകരണമുള്ള ആകാശത്തിന് താഴെ ജീവിക്കുന്നവരാണെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അമേരിക്കയിലും യൂറോപ്പിലും ഇത് 95% മുകളിലാണ്.
പ്രകാശ മലിനീകരണം നേരിടുന്ന സ്ഥലങ്ങളിലെ ആകാശത്തിന് സ്വാഭാവികമായി ഉള്ളതിനേക്കാൾ 10% തിളക്കം കൂടുതലായിരിക്കും. വടക്കേ അമേരിക്കയിലെ ഏതാണ്ട് 80% ആളുകൾക്കും ഇതുമൂലം ആകാശഗംഗ, അതായത് മിൽക്കി വേ കാണാനാവുന്നില്ല. കഴിഞ്ഞ 25 വർഷം കൊണ്ട് പ്രകാശ മലിനീകരണം ഏറ്റവും കുറഞ്ഞത് 49% വർദ്ധിച്ചതായും കണക്കുകൾ പറയുന്നു. നഗരവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും ഒഴിവാക്കാനാവാത്ത പാർശ്വഫലങ്ങളിലൊന്നാണ് പ്രകാശ മലിനീകരണം. മറ്റേതൊരു മലിനീകരണവും പോലെ ഇതും പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ തന്നെ നാം ഇതേക്കുറിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിലും പ്രകാശ മലിനീകരണത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾ ആരംഭിച്ചത് 1950കൾക്ക് ശേഷമാണ്. ഉചിതമായ വെളിച്ചം ഉചിതമായ അളവിൽ ഉപയോഗിക്കുക മാത്രമാണ് പ്രകാശ മലിനീകരണം കുറയ്ക്കാനുള്ള പോംവഴി. അതത്ര എളുപ്പമൊന്നുമല്ല. ഉചിതമായ വെളിച്ചം അല്ലെങ്കിൽ ആവശ്യത്തിന് വെളിച്ചം എന്നാൽ എന്താണെന്ന കാര്യത്തിൽ ആർക്കാണ് അവസാന വാക്ക് പറയാനാവുക? ഒരാളുടെ ആവശ്യമല്ല മറ്റൊരാളുടെ ആവശ്യം. ചിലർക്ക് അമിതമെന്നും അരോചകമെന്നും തോന്നുന്ന വെളിച്ചം വേറെ ചിലരുടെ കണ്ണിൽ ഒരു കുഴപ്പവുമില്ലാത്തതായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്രിമ വെളിച്ചം പ്രകാശ മലിനീകരണത്തിനിടയാകാതെ എങ്ങനെ ഉപയോഗിക്കും എന്ന കാര്യത്തിൽ തർക്കങ്ങളുണ്ടാകുന്നത് സ്വാഭാവികമാണ്. വസ്തുനിഷ്ഠവും ശാസ്ത്രീയവുമായ പഠനങ്ങൾ, കൃത്യമായ ബോധവൽക്കരണം, സമൂഹത്തിൻ്റെ താൽപ്പര്യങ്ങളും വിശ്വാസങ്ങളും കണക്കിലെടുത്തുള്ള നിയമനിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ലോകരാജ്യങ്ങളും സംഘടനകളും കൂട്ടായി ശ്രമിച്ചാൽ മാത്രമേ ഈ പ്രകാശ മലിനീകരണത്തിന് ഒരു പരിഹാരം കണ്ടെത്താനാകൂ. രാത്രികളിൽ റോഡിലൂടെ വാഹനമോടിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങളുടെ കഠിനമായ വെളിച്ചം അല്പനേരത്തേക്ക് പലരുടെയും കാഴ്ചയെ തടസ്സപ്പെടുത്താറുണ്ട്. റോഡ് ശരിക്കും കാണാതെ പലരും ഇത് അപകടങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യും. ഇങ്ങനെ ശക്തിയേറിയ പ്രകാശത്തിൽ കാഴ്ചയ്ക്ക് അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടിനെ അതിദ്യുതി എന്നാണ് വിളിക്കുക. ശക്തിയേറിയ പ്രകാശവുമായി കണ്ണുകൾക്ക് പൊരുത്തപ്പെടാനാകാതെ വരുമ്പോഴാണ് കാഴ്ച ബുദ്ധിമുട്ടിലാകുന്നത്. പലർക്കും ഇത്തരം ശക്തിയേറിയ വെളിച്ചം മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കും. സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്ത ഒരു നാൽക്കവല സങ്കല്പിക്കൂ. രാത്രിയിൽ അവിടെ പല ദിശകളിൽ നിന്ന് പലതരം ലൈറ്റുകളുള്ള വാഹനങ്ങൾ ഒരേ സമയം വരുന്നുവെന്നും കരുതുക. ഈ വെളിച്ച പ്രളയത്തിൽ പെട്ട് നമുക്ക് കാഴ്ചകൾ വ്യക്തമായി കാണാൻ സാധിക്കില്ല. ഇങ്ങനെ നിരവധി പ്രകാശങ്ങൾ ചേർന്ന അവസ്ഥയാണ് ലൈറ്റ് ക്ലട്ടർ. അശാസ്ത്രീയമായി സ്ഥാപിച്ച തെരുവ് വിളക്കുകൾ ലൈറ്റ് ക്ലട്ടറിന് കാരണമാകാറുണ്ട്. ഇതും പലയിടത്തും അപകടങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. രാത്രി ലൈറ്റുകൾ അണച്ച് നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ മുറിയിലേക്ക് റോഡിലെയും മറ്റും വെളിച്ചം കടന്നു വരുന്നത് അലോസരമുണ്ടാക്കുമല്ലോ. ഇതുപോലെ നമ്മുടെ സ്വകാര്യ സ്ഥലങ്ങളിലേക്ക് അനാവശ്യമായി വെളിച്ചം കടന്നു കയറുന്നതിനെ ലൈറ്റ് ട്രസ്പാസ് എന്ന് വിളിക്കും. വെളിച്ചം അതിര് കടക്കാതിരിക്കാൻ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ഫലപ്രദമായിട്ടില്ല. വലിയ ഫാക്ടറികൾ, നഗരങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം രാത്രികാലത്ത് അല്പം ദൂരെ നിന്ന് നോക്കിയിട്ടുണ്ടോ? രാത്രി നല്ല വെളിച്ചം പ്രസരിപ്പിക്കുന്ന ഇത്തരം സ്ഥലങ്ങളിലെ ആകാശത്തും ഈ വെളിച്ചം വ്യാപിച്ചിരിക്കുന്നതായി കാണാം. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഈ പ്രദേശത്തെ ആകാശം തിളക്കമുള്ളതാണെന്ന് അർത്ഥം. ഇതാണ് സാമാന്യമായി പറഞ്ഞാൽ ആകാശത്തിളക്കം. ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ ചേർന്ന് രാത്രി ആകാശത്തിന് സ്വാഭാവികമായ ഒരു തിളക്കം നൽകുന്നുണ്ട്. എന്നാൽ ഭൂമിയിലെ ലൈറ്റുകളുടെ പ്രഭയിൽ ഇതെല്ലാം മുങ്ങിപ്പോകുന്നു. ആകാശത്തിളക്കം ഏറ്റവുമധികം പ്രശ്നമുണ്ടാക്കുന്നത് വികസിത രാജ്യങ്ങളിലെ വൻകിട നഗരങ്ങളിലാണ്. 2011 ശേഷമാണ് ലോകത്തെ പല ഭാഗങ്ങളിലും ആകാശത്തിളക്കം വർദ്ധിച്ചതെന്ന് പഠനങ്ങൾ പറയുന്നു. മാത്രമല്ല, ഓരോ വർഷവും 10% വീതം രാത്രി ആകാശത്തിൻ്റെ തിളക്കം വർദ്ധിച്ചു വരുന്നതായും നിരീക്ഷിച്ചിട്ടുണ്ട്. ആകാശത്തിളക്കം വർദ്ധിക്കുന്നത് വേണ്ടത്ര ഗൗരവത്തോടെ പല രാജ്യങ്ങളും പരിഗണിച്ചിട്ടില്ല. ഇന്ന് ഒരു കുട്ടിക്ക് 250 നക്ഷത്രങ്ങളെ രാത്രി നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാമെന്ന് കരുതുക. ഈ കുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ അവന് 100 നക്ഷത്രങ്ങളെ മാത്രമേ കാണാൻ കഴിയൂ എന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നു. വർദ്ധിച്ചു വരുന്ന ആകാശത്തിളക്കം കാരണമാണ് ഇത് സംഭവിക്കുന്നത്. മനുഷ്യരടക്കമുള്ള പ്രകൃതിയിലെ മുഴുവൻ ജീവജാലങ്ങളെയും ആകാശത്തിളക്കം ദോഷകരമായി ബാധിക്കും. നഗരങ്ങൾ വികസിക്കുന്നതിനനുസരിച്ച് രാത്രിയിലെ പ്രകാശത്തിൻ്റെ അളവും കൂടും. കുറ്റകൃത്യങ്ങൾ തടയാനും സുരക്ഷിതമായ സഞ്ചാരത്തിനുമൊക്കെ രാത്രിയിൽ വെളിച്ചം അത്യാവശ്യമാണ്. പക്ഷേ ആഡംബരത്തിന് വേണ്ടിയും മറ്റുമുള്ള വെളിച്ചത്തിൻ്റെ അമിതമായ ഉപയോഗം നിയന്ത്രിച്ചു മാത്രമേ ആകാശത്തിളക്കം നിയന്ത്രിക്കാനാകൂ. ആകാശത്തിളക്കം ഏറ്റവും കുഴപ്പത്തിലാക്കിയത് ലോകത്തെ പ്രശസ്തമായ ചില വാന നിരീക്ഷണ കേന്ദ്രങ്ങളെയാണ്. കാലിഫോർണിയയിലെ പലോമർ ഒബ്സർവേറ്ററിയുടെ പ്രവർത്തനം ഇങ്ങനെ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇതിനടുത്തുള്ള എസ്കോണ്ടിഡോ നഗരത്തിൽ നിന്നുള്ള ആകാശത്തിളക്കമാണ് ഈ വാന നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം അവതാളത്തിലാക്കിയത്. അമേരിക്കയിലെ ടെന്നസി സർവകലാശാലയുടെ ഭാഗമായ വാന നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനത്തെയും ആകാശത്തിളക്കം ബാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രപഞ്ചത്തിലെ മനോഹരവും വിജ്ഞാനപ്രദവുമായ കാഴ്ചകളാണ് ആകാശത്തിളക്കം കാരണം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്.
നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന എല്ലാ നക്ഷത്രങ്ങളെയും ഇന്ന് ആകാശത്തിളക്കം കാരണം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. വാനനിരീക്ഷണ കേന്ദ്രങ്ങളിലെ ദൂരദർശിനികളിൽ അനാവശ്യ വെളിച്ചം മാറ്റാൻ ഫലപ്രദമായ സംവിധാനങ്ങളും ഇന്നില്ല. പ്രകാശ മലിനീകരണത്തെക്കുറിച്ചുള്ള അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിന്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.